ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കുന്നത് മലയാള കവിതയുടെ പൂർവ്വഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള മുപ്പത് ചോദ്യങ്ങളാണ്. ഈ ഒരു സീരീസിൽ നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിൽ ആദ്യത്തെ സീരീസാണ് ഇത് വരുന്നത്. അപ്പം ക്വസ്റ്റ്യൻസ് നോക്കാം. പാട്ടിൻ്റെ ലക്ഷണങ്ങൾ പൂർണ്ണമായും യോജിക്കുന്ന പ്രഥമ കൃതി ഏതാണ്? അത് രാമചരിതമാണ്. രാമചരിത കർത്താവ് ആരാണ്? ചീരാമനാണ്. രാമചരിതത്തിൽ എത്ര പടലങ്ങളുണ്ട്? നൂറ്റി അറുപത്തിനാല്. രാമചരിതത്തെ ഇരാമചരിതമെന്ന് വിളിച്ചതാരാണ്? അത് ഗുണ്ടർട്ടാണ്. രാമചരിതത്തിലെ അങ്കിരസം ഏതാണ്? വീരമാണ്. രാമചരിതകാരനെ മലയാളത്തിലെ ചോസർ എന്ന് വിളിച്ചതാരാണ്? ഉള്ളൂരാണ്. രാമചരിതത്തിലെ അധ്യായങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? പടലങ്ങളാണ്. രാമചരിതത്തിൻ്റെ രചനാകാലമായി കണക്കാക്കുന്നതെന്നാണ്? പന്ത്രണ്ടാം നൂറ്റാണ്ടാണ്. സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യണേ. രാമചരിതത്തിലെ ഭാഷയെ കൃത്രിമ ഭാഷയായി പരിഗണിക്കണമെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? അത് കെ എം ജോർജാണ്. രാമചരിതത്തിൽ മലയാളം തമിഴിൻ്റെ വേഷം കെട്ടിയിരിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? അത് കെ എൻ എഴുത്തച്ഛനാണ്. രാമചരിതത്തിൽ ആകെ എത്ര പാട്ടുകളുണ്ട്? ആയിരത്തി എണ്ണൂറ്റി പതിനാല്. ഊഴിയിൽ ചെറിയവർക്കറിയുമാർ ഇരാമചരിതത്തിലൊരു തെല്ല് എന്ന് പാടിയ കവി ആരാണ്? ചീരാമനാണ്. ഉത്തര കേരളത്തിലെ മണിയാണി നായന്മാരിൽപ്പെട്ട വ്യക്തിയാണ് രാമചരിതം എഴുതിയത് എന്ന് വാദിച്ചതാരാണ്? അത് പ്രൊഫസർ പി വി കൃഷ്ണൻ നായരാണ്. ദ്രാവിഡ സംഘാതാക്ഷരം എത്ര അക്ഷരങ്ങളാണുള്ളത്? മുപ്പത് അക്ഷരങ്ങളാണ്. ശ്രീ വീരരാമവർമ്മയാണ് രാമചരിതകാരൻ എന്ന് പറഞ്ഞത് ആരാണ്? അത് ഉള്ളൂരാണ്. രാമചരിതത്തെ കളഞ്ഞുകിട്ടിയ നിധിയെന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് ഗുണ്ടർട്ടാണ്. രാമചരിതം കണ്ടെത്തിയ പണ്ഡിതനാരാണ്? അത് ഗുണ്ടർട്ടാണ്. രാമചരിതകാരൻ തിരുവിതാംകൂറിലെ ഒരു ഭരണാധികാരിയായിരുന്നു എന്ന് അഭിപ്രായം പറഞ്ഞതാരാണ്? അത് കോവുണ്ണി നെടുങ്ങാടിയാണ്. ഇലകിൽ വെന്റി വിളയും എന്ന ഫലശ്രുതി കാണുന്ന കാവ്യം ഏതാണ്? അത് രാമചരിതമാണ്. രാമചരിതത്തെ കൽപ്പിച്ചുണ്ടാക്കിയ രാമചരിതം എന്ന് പറഞ്ഞത് ആരാണ്? അത് കോവുണ്ണി നെടുങ്ങാടിയാണ്. തിരുനീയൽമാല കണ്ടെത്തി പ്രസിദ്ധീകരിച്ചതാരാണ്? എം എം പുരുഷോത്തമൻ നായർ. എൺമർ സാമ്പന്തർ ആരെല്ലാമെന്ന് വ്യക്തമാക്കുന്ന പാട്ടുകൃതി ഏതാണ്? അത് തിരുനീയൽമാലയാണ്. പരശുരാമൻ മണിമുറമെറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്ന് എന്ന ഐതിഹ്യം ആദ്യമായി കാണുന്ന കൃതി ഏതാണ്? അത് തിരുനീയൽമാലയാണ്. മാമാങ്കത്തെപ്പറ്റി പരാമർശമുള്ള പ്രാചീന കൃതി ഏതാണ്? അത് തിരുനീയൽമാലയാണ്. തിരുനീയൽമാലയുടെ കർത്താവ് ആരാണ്? ഗോവിന്ദനാണ്. തിരുനീയൽമാലയിൽ പരാമർശിക്കപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? തിരു തിരുവാറന്മുളയാണ്. കേരളത്തിലെ കച്ചവടം, കപ്പൽപ്പണി ഇവയെക്കുറിച്ച് പരാമർശമുള്ള പാട്ടുകൃതി ഏതാണ്? അത് പയ്യന്നൂർ പാട്ടാണ്. മഹാഭാരതത്തെ ഉപജീവിച്ചുണ്ടായ ആദ്യ ഭാഷാകൃതി ഏതാണ്? അത് ഭാരതമാലയാണ്. ഭഗവത്ഗീതയ്ക്ക് ആദ്യമായി മലയാളത്തിൽ വിവർത്തനം തയ്യാറാക്കിയതാരാണ്? അത് മാധവ പണിക്കരാണ്. നിരണം കവികളിൽ പ്രധാനി ആരാണ്? അത് രാമപ്പണിക്കരാണ്. കാച്ചിക്കുറുക്കിയ വാൽമീകി രാമായണമെന്ന് രാമപ്പണിക്കരുടെ രാമായണത്തെ വിശേഷിപ്പിച്ചതാരാണ്? അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ബാക്കി ചോദ്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.